Hello everyone,
Boche Tea lucky ഡ്രോയുടെ അടുത്ത വിന്നർ അനൗൺസ് ചെയ്യാനാണ് ഞങ്ങൾ ഇന്നിവിടെ വന്നിരിക്കുന്നത്.
Boche Tea വാങ്ങുന്ന ഓരോരുത്തരെയും കാത്തിരിക്കുന്നത് ഇരുപത്തഞ്ച് കോടിയുടെ ബമ്പർ പ്രൈസ് ആണ്. പത്ത് ലക്ഷം രൂപയുടെ ക്യാഷ് പ്രൈസ്, കാറുകൾ, ഫ്ളാറ്റുകൾ, മൊബൈൽ ഫോൺസ്, അങ്ങനെ നിരവധി സമ്മാനങ്ങളാണ്. അപ്പൊ ഇന്നത്തെ വിന്നറിനെ അനൗൺസ് ചെയ്യുന്നതിന് മുന്നേ അറിയാം, സ്ത്രീ സുരക്ഷയെ പറ്റി ആയിരിക്കും എന്താ പറയാനുള്ളത്?
ഓ, ഇപ്പത്തെ ന്യൂസ് എല്ലാം കണ്ടിട്ടാണല്ലേ?
അതെ, പക്ഷെ പൊതുവെ സിനിമ ഫീൽഡിൽ മാത്രമല്ലല്ലോ, എല്ലാ ഫീൽഡിലും സ്ത്രീ സുരക്ഷിതമായിരിക്കണമല്ലോ.
എനിക്ക് തോന്നുന്നു ഇതിന്റെയൊക്കെ ഫസ്റ്റ് സ്റ്റെപ്പ് നമ്മൾ സ്വന്തമായിട്ടാണ് എടുക്കേണ്ടതെന്ന്. അതിന് നമ്മൾ എഡ്യൂക്കേറ്റഡ് ആയിരിക്കണം, ഫിനാൻഷ്യലി ഇൻഡിപെൻഡന്റ് ആയിരിക്കണം. ബാക്കിയുള്ള സപ്പോർട്ട് എല്ലാം സൊസൈറ്റിയിൽ നിന്ന് തരും. അത് നമ്മൾ നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്യണം.
ഓക്കെ, അപ്പൊ നമ്മുടെ ഇന്നത്തെ വിജയി ഒരു ലേഡി തന്നെയാണ്. വിളിച്ചോക്കാം. ഹലോ ഹലോ
ഹലോ, കേൾക്കുന്നില്ലേ?
ആ, ശ്രീലേഖ മാം അല്ലേ?
അതെ അതെ, പറഞ്ഞോളൂ.
ഓക്കെ, ഞങ്ങൾ എവിടുന്ന വിളിക്കുന്നത് മനസ്സിലായോ?
ആ, ബോച്ചെ
അതെ അതെ, Boche Tea. എന്താ വീട്ടിലാണോ?
ആ, വീട്ടിലാണ് വീട്ടിലാണ് പറഞ്ഞത്.
എന്താ വിശേഷം?
നല്ല വിശേഷം തന്നെ.
ആ ആ ആ എവിടെ വീട്? എവിടെയാ?
ഇവിടെ പാലക്കാട്, വടക്കഞ്ചേരി.
ഓ, പാലക്കാടാണോ? ഓക്കെ, ആരൊക്കെയുണ്ട് വീട്ടില്?
വീട്ടില് ഹസ്ബൻഡ് ഉണ്ട്, മോനുണ്ട്, പിന്നെ അച്ഛനും അമ്മയുണ്ട്.
Okay okay.
എന്തൊക്കെയാ വിശേഷം? സുഖാണോ?
ആ, സുഖം സുഖം. മഴയാണ് ഇവിടെ.
ആ ആ ആ. ചേച്ചി എന്താ ചെയ്യണേ?
ഞാൻ ഹൗസ് വൈഫാണ്, പിന്നെ ഒരു ഹോം ബേക്കറും കൂടിയാണ്.
ഓ, കൊള്ളാം. ഓക്കെ, മക്കളൊക്കെ?
മക്കളൊരു മോനാണുള്ളത്.
ആ, ഇത് മോനാണോ?
ആ, അത് മോനാണ്.
ഹായ്. അതോ ഓടിപ്പോയി.
എന്താ പേര് മോന്റെ?
പേര് പറഞ്ഞേ.
ഓ, അദ്വൈത്. സ്കൂളിൽ പഠി- പഠിക്കുന്നുണ്ടോ?
ആ, ഫസ്റ്റ് സ്റ്റാൻഡേർഡിലാണ്.
Okay okay. Boche Tea വാങ്ങിയിട്ടുണ്ടായില്ലേ?
ആ, വാങ്ങിയിട്ടുണ്ടായിരുന്നു.
ആ ആ എങ്ങനെയുണ്ട്?
ആ, നല്ലതായിരുന്നു, നല്ല ടീയാണ് Boche Tea.
Okay okay. പിന്നെ സമ്മാനം അടിച്ചോ?
സമ്മാനം അടിച്ചില്ല. കഴിഞ്ഞ ദിവസം ടിക്കറ്റ് നമ്പർ കൊടുത്തിട്ട് ആ, എന്താ പ്രൈസ് ഒന്നും കാണിച്ചില്ല.
ആണോ? എന്നാ സന്തോഷ വാർത്ത അറിയിക്കാനാണ് ഞങ്ങൾ വിളിച്ചത്. സമ്മാനം അടിച്ചിട്ടുണ്ട്, പത്ത് ലക്ഷം രൂപ ക്യാഷ് പ്രൈസ്.
ഓ, thank you, thank you.
Surprise ആയോ?
പ്രതീക്ഷിച്ചില്ല.
അതെ അല്ലേ? ഓക്കെ.
എന്താ ഇനി അപ്പൊ ഈ പത്ത് ലക്ഷം അടിച്ചത് ഇനി ഇതുകൊണ്ട് എന്ത് ചെയ്യാനാ പ്ലാന്?
ഹസ്ബൻഡ് ഓൾറെഡി ബിസിനസ് ചെയ്യാണ്. ആൾക്ക് പുതിയ പുതിയ പ്ലാനുകളുണ്ട്. ഞങ്ങള് ലോണൊക്കെ അന്വേഷിച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ എന്തായാലും ഇത് കിട്ടിയത് ഭാഗ്യായി.
ഓ, യൂസ്ഫുൾ ആയി.
അതെ, ഇനിയിപ്പോ ലോൺ എടുക്കണ്ടല്ലോ.
ആ, അത് വേണ്ട.
ഓക്കെ ഓക്കെ. ഹസ്ബൻഡ് എവിടെ? ഇടില്ലേ?
ആള് അപ്പുറത്തേക്ക് പോയേക്കോന്ന്, വാഷ്റൂമിലാണെന്ന് ഇത്ര നേരം നോക്കിയിരിക്കുവായിരുന്നു.
സന്തോഷ വാർത്ത അറിയിക്കുമ്പോ ആളും കൂടെ വേണായിരുന്നു.
ആ, വേറെ ആള് ഇപ്പൊ അവിടെ വാഷ്റൂമിൽ പോയതുകൊണ്ട് ഞാനിപ്പോ വരാന്ന് പറഞ്ഞു.
അയ്യോ, ഓക്കെ ഓക്കെ.
ഉം ഉം ഉം. പിന്നെ ബോച്ചയുടെ വേറെ പ്രോഡക്ട്സ് ഒക്കെ വാങ്ങ വാങ്ങലുണ്ടോ?
നമ്മള് ടീ ഇത് വന്ന പിന്നെ ടീ മേടിക്കാറാ. ടീ ഇപ്പൊ അതാണ് യൂസ് ചെയ്യുന്നത്, കുറെ ഉണ്ട്.
ആണോ ആണോ അപ്പൊ ഇനിയും വാങ്ങണം. മേ ബി ഇതിലിപ്പോ ഇരുപത്തഞ്ച് കോടിയുടെ ക്യാഷ് പ്രൈസ് ഉണ്ട്. പിന്നെ കാറ്, ഫ്ലാറ്റുകൾ. ഇപ്പൊ കാറൊക്കെ വാങ്ങുമ്പോ Boche ഡയറക്റ്റ് ആയിട്ടൊക്കെ വിളിക്കലുണ്ട്. ഇപ്പൊ ഈ അടുത്ത് റീസെന്റ് ആയിട്ടൊക്കെ കൊടുത്തിട്ടുണ്ടായി.
കാർ എന്തായാലും പ്രിഫർ ചെയ്യുന്നില്ല, കാരണം ഓൾറെഡി ഒരു കാറുണ്ട്.
ആ ഓക്കെ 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 അപ്പൊ ഇങ്ങനെ പല ടൈപ്പ് പ്രൈസസ് അടിക്കുന്നുണ്ട്. അപ്പൊ ഇനി സ്ഥിരമായിട്ട് വാങ്ങിയാൽ മേ ബി ഇതേ തന്നെ റിപ്പീറ്റ് ആയിട്ട് അടിക്കാനും ചാൻസ് ഉണ്ട്.
ആ ആ എന്റെ ബ്രദർ ഇൻ ലോ സ്ഥിരമായി മേടിക്കുന്നു.
ആണോ? ഓക്കെ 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 അപ്പൊ ഇങ്ങനെ സജസ്റ്റ് ചെയ്യണം. അപ്പൊ ഇതുപോലെ ഇനിയിപ്പോ അടിക്കാൻ ചാൻസ് ആണ്. ഇപ്പൊ നിങ്ങൾക്ക് ഭാഗ്യമുള്ളതുകൊണ്ട് നിങ്ങൾക്ക് ഇപ്പൊ അടിച്ചു.
ആ okay okay thank you thank you എന്തായാലും.
Okay okay അപ്പൊ എന്തായാലും കൺഗ്രാറ്റുലേഷൻസ്.
ഓക്കെ, thank you. ഒട്ടും പ്രതീക്ഷിച്ചില്ല.
ഓക്കെ, അപ്പൊ ഹാപ്പി ആയിരിക്കുക. എന്തായാലും ഇനിയിപ്പോ പുതിയ പ്ലാൻസിനൊക്കെ യൂസ് ആവട്ടെ.
ആ ഓക്കെ ഓക്കെ thank you. പിന്നെ ഇപ്പൊ എന്തായിരിക്കും നെക്സ്റ്റ് നമ്മൾ ചെയ്യേണ്ടത്?
അത് അത് ടീം കോണ്ടാക്ട് ചെയ്തു. ഇപ്പൊ ഞങ്ങളിത് അറിയിക്കാനായിട്ട് വിളിച്ചതാണ്.
ടീം കോണ്ടാക്ട്.
ഇതിന്റെ ഫർദർ കാര്യങ്ങളൊക്കെ ആയിട്ട് വിളിക്കും, കോണ്ടാക്ട് ചെയ്യും.
ആ okay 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 thank you thank you.
Okay okay husband വന്നോ? ഹായ്.
ഹായ്.
ഹലോ.
അപ്പൊ ബോച്ചേട്ടിയുടെ ഒരു പത്ത് ലക്ഷം രൂപ ക്യാഷ് പ്രൈസ് അടിച്ചിട്ടുണ്ട്, അത് പറയാൻ വിളിച്ചതാ.
ഈശ്വരാ.
ഞെട്ടിപ്പോയല്ലോ.
ഇപ്പൊ ലോണൊക്കെ എടുക്കാൻ നിൽക്കായിരുന്നില്ലേ? ലോൺ എടുക്കാൻ നിൽക്കായിരുന്നില്ലേ? അതിലേക്ക് അപ്പൊ ഇനിയിപ്പോ യൂസ് ആയി.
ആ, അയ്യോ, അത് ഭയങ്കര സർപ്രൈസ് ആയല്ലോ.
ആ ഓക്കെ ഓക്കെ അപ്പൊ ഇനി ആ
ഞാനാണ് എടുത്തു തുടങ്ങിയത്.
ഓ
അതെന്തായാലും നന്നായി.
ഞാൻ എടുത്തു തുടങ്ങി, ഞാൻ അനിയനെ ഇൻഫോം ചെയ്തു, അനിയനും എടുക്കുന്നുണ്ട്.
ഓ അടിപൊളി.
ആ, ഇതുപോലെ എല്ലാവരുടെ അടുത്തും പറയണം എടുക്കാൻ വേണ്ടിട്ട്. അപ്പൊ എല്ലാവർക്കും ഇതുപോലെ പ്രൈസ് ഒക്കെ അടിക്കട്ടെ.
ഇനി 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 ഇതിന്റെ ഫോർമാലിറ്റീസ് എങ്ങനെയാണ്?
ഫോർമാലിറ്റീസ് ഒക്കെ ആയിട്ട് അവര് വിളിക്കൂട്ടോ. അപ്പൊ നമ്മൾ അറിയിക്കാൻ വിളിച്ചതാണ്.
Okay okay, thank you thank you.
Okay, അപ്പൊ കൺഗ്രാറ്റുലേഷൻസ്.
Okay, thank you.
ശരി എന്നാൽ, ഓക്കെ ബൈ.
ഈ നന്ദന എനിക്ക് സംസാരിക്കാൻ സമയം തന്നില്ലല്ലോ.
അയ്യോ, അതെന്റെ നാട്ടുകാരി ആയതുകൊണ്ട് അതിന്റെ ഒരു എക്സൈറ്റ്മെന്റിൽ സംസാരിച്ചു പോയതാണ്.
ആ ശരി, അവരും ഭയങ്കര എക്സൈറ്റ്മെന്റിലാണ്. അവരിപ്പോ ബിസിനസ് ചെയ്യാൻ ലോൺ നോക്കിയിരിക്കായിരുന്നു. അപ്പൊ നമ്മൾ കറക്റ്റ് ടൈമിലാണ് അവർക്ക് ഇപ്പൊ അടിച്ചത്.
അതെ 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 ഭയങ്കര ഹാപ്പിയാണ്. ഹസ്ബൻഡും ഫാമിലി മൊത്തം ഹാപ്പിയാണ്. അപ്പോ മറ്റൊരു വിജയമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.